അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ, Central problems of an economy. ഉൽപ്പാദന സാധ്യത വക്രം, പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ്, 1 മാർക്കിനും ചോദിക്കും, 3 മാർക്ക് 4 മാർക്കിനും വരാൻ സാധ്യതയുണ്ട്. വിവിധ തരത്തിലുള്ള സമ്പദ് വ്യവസ്ഥകൾ. സമ്പദ് വ്യവസ്ഥകൾ വിവിധ തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? Socialist economy, capitalist economy, mixed economy അല്ലേ? ആസൂത്രിതം ചെയ്ത സമ്പദ് വ്യവസ്ഥ, കമ്പോള സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം, മൈക്രോ എക്കണോമിക്സ്, മാക്രോ എക്കണോമിക്സ് തമ്മിലുള്ള താരതമ്യം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഡിഫറൻസ് ചോദിക്കും. ചിലപ്പോൾ മൈക്രോ എക്കണോമിക്സിനെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയും പറയാറുണ്ട്. നിസ്സംഗത വക്രം, ഇൻഡിഫറൻസ് കർവിൻ്റെ പ്രത്യേകതകൾ ചോദിക്കാറുണ്ട്. 3 മാർക്കിന് 5 മാർക്കിനൊക്കെ ചോദ്യം വരും. ബണ്ടിലുകൾ നിർമ്മിക്കാനും ബഡ്ജറ്റ് ലൈൻ വരയ്ക്കാനും വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് കണ്ടെത്താനും ചോദ്യം വരാറുണ്ട്. 8 മാർക്കിനൊക്കെ ചിലപ്പോൾ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഇനി ബഡ്ജറ്റ് ലൈൻ വരയ്ക്കാൻ വേണ്ടി പറയാറുണ്ട്. നമുക്ക് ഏതെങ്കിലും ക്വസ്റ്റ്യൻ തന്നിട്ട് അല്ലെങ്കിൽ ഒരു വിവിധ അളവുകൾ തന്നിട്ട് ഒരു ബഡ്ജറ്റ് ലൈൻ നിർമ്മിക്കുക, അല്ലെങ്കിൽ ബഡ്ജറ്റ് ലൈനിലെ മാറ്റങ്ങൾ, അല്ലെങ്കിൽ ബഡ്ജറ്റ് ലൈനിലെ വിവിധ പോയിന്റുകൾ തന്നിട്ട് അവ ഏതൊക്കെയാണെന്ന് നമുക്ക് ചോദിക്കാറുണ്ട്. ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ, കൺസ്യൂമർ ഇക്വിലിബ്രിയം, 5 മാർക്കിന് 8 മാർക്കിനൊക്കെ ചോദ്യം വരാറുണ്ട്. അതായത് ബഡ്ജറ്റ് ലൈനും നിസ്സംഗത വക്രവും തമ്മിൽ കൂട്ടിമുട്ടുന്ന പോയിന്റായിരിക്കും ഉപഭോക്താവിനെ സംബന്ധിച്ച് പരമാവധി സംതൃപ്തി ലഭിക്കുക. അപ്പോൾ രണ്ടും ചിത്രം വരച്ചിട്ടാണ് നമ്മൾ രണ്ടും ഒന്നിച്ചാണ് വരയ്ക്കേണ്ടത്. ചോദനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ക്വാണ്ടിറ്റി ഡിമാൻഡ്. ഇലാസ്തിക ചോദനം, ഇലാസ്തിക ചോദനത്തിൽ പ്രോബ്ലം ചെയ്യാനും വരും. ചിലപ്പം ആ 5 ഡിഗ്രീസ് അല്ലെങ്കിൽ 5 ഡിഗ്രീസ് ആയിരിക്കും ചോദിക്കുക. TP, AP, MP ചിലപ്പോൾ 5 മാർക്കിനോ അല്ലെങ്കിൽ 8 മാർക്കിനോ ചോദ്യം വരും. ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് AP, MP കണ്ടെത്താൻ വേണ്ടിയും അവിടെ ചിത്രം വരയ്ക്കണം, അതിന് 3 സ്റ്റേജും വിവരിക്കും വേണം. അതാണ് തോതനുസരിച്ചുള്ള പ്രത്യേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. TC, TVC, TFC, AVC, AFC, AC, MC 8 മാർക്കിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണിത്. പൂർണ്ണകിട മത്സര കമ്പോളത്തിൻ്റെ സവിശേഷതകൾ നാലാമത്തെ ചാപ്റ്ററുണ്ട്. ഹ്രസ്വകാലം, ദീർഘകാലം ഇവ താരതമ്യം ചെയ്യാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് വിവരിക്കാൻ വേണ്ടി പറയും. ഹ്രസ്വകാലത്തിൽ ലാഭം പരമാവധിയാക്കൽ, ഇതും 8 മാർക്ക് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അതായത് ഹ്രസ്വകാലത്ത് ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് പരമാവധി ലാഭം ഉണ്ടാക്കുമ്പോഴുള്ള അവസ്ഥ ചിത്രം വരച്ച് വിശദീകരിക്കാൻ വേണ്ടി പറയും. പ്രധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നമ്മൾ പറഞ്ഞു, അതുപോലെ സപ്ലൈനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഇലാസ്തിക പ്രധാനം, 5 തരത്തിലുള്ള ഇലാസ്തിക പ്രധാനം. സന്തുലിതാവസ്ഥ, അധിക ചോദനം, അധിക പ്രധാനം എന്നിവ ചിത്രം വരച്ച് വിവരിക്കുക, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് ചോദിക്കും. ചിലപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. വിലപരിധി, താങ്ങുവില, price ceiling and price floor. സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകൾ അല്ലെ, സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രധാനമായിട്ടും 4 മേഖലകളുണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അന്തരാള വസ്തുക്കൾ, ഇന്റർമീഡിയറ്റ് ഗുഡ്സ്. ശേഖരങ്ങളും പ്രവാഹങ്ങളും, ഒന്നെങ്കിൽ അവ താരതമ്യം ചെയ്ത് എഴുതാൻ വേണ്ടി പറയും, അല്ലെങ്കിൽ 4 അല്ലെങ്കിൽ 6 പോയിന്റ് എന്നിട്ട് ശേഖരങ്ങളും പ്രവാഹങ്ങളും തരംതിരിക്കാൻ വേണ്ടി പറയാറുണ്ട്. വരുമാനത്തിൻ്റെ ചാക്രിക പ്രവാഹം 2 മാർക്കിനും 3 മാർക്കിനും എന്തായാലും ചോദ്യം വരും, അത് ചിത്രം വരയ്ക്കാൻ. Circular flow of income. ദേശീയ വരുമാനം അളക്കുന്ന രീതികൾ 8 മാർക്കിന് ചോദ്യമാണ് അല്ലേ. GDP കണക്കാക്കാനുള്ള 3 രീതികൾ ഏതൊക്കെയാണ്? നാമമാത്ര GDPയും യഥാർത്ഥ GDPയും താരതമ്യം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ GDP deflator എന്താണെന്ന് ചോദിക്കും. Consumer price index, wholesale price index, ഉപഭോക്തൃ വില സൂചികയും മൊത്തം വില സൂചികയും. GDPയും ക്ഷേമവും, GDP ഉണ്ടായെന്ന് വെച്ചിട്ട് ക്ഷേമം ഉണ്ടാവണമെന്നില്ല. ബാർട്ടർ സമ്പ്രദായത്തിൻ്റെ പോരായ്മകൾ, പണത്തിൻ്റെ ധർമ്മങ്ങൾ.
സെൻട്രൽ ബാങ്ക് അഥവാ RBIന്റെ ധർമ്മങ്ങൾ, വാണിജ്യ ബാങ്കിന്റെ ധർമ്മങ്ങൾ. ഇതിലേതെങ്കിലും ഒന്ന് ചിലപ്പോൾ 5 മാർക്കിനോ 8 മാർക്കിനോ ചോദ്യം വരും. CRR and SLR, cash reserve ratio and statutory liquidity ratio. പണപ്രദാനം നിയന്ത്രിക്കുന്നുള്ള മാർഗ്ഗങ്ങൾ അല്ലെ, പണത്തിന്റെ അളവ് നിയന്ത്രിക്കാനുള്ള മാർഗ്ഗങ്ങൾ. പണത്തിന്റെ പ്രേരകം, കയ്യിൽ പണം സൂക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന താല്പര്യം, അല്ലെങ്കിൽ സൂക്ഷിക്കാനുള്ള താല്പര്യം ഏതൊക്കെയാണെന്നാണ് ചോദിച്ചുള്ളത്. മൊത്തം ചോദനം, മൊത്തം ചോദനവും അതിന്റെ ഘടകങ്ങളും. MPC and MPS, സീമാന്ത ഉപഭോഗ പ്രവണതയും സീമാന്ത സമ്പാദ്യ പ്രവണതയും. APC and APSും ചോദിക്കും. ഗവൺമെൻറ് ബജറ്റിനെ കുറിച്ച് ചോദിക്കും. ഗവൺമെൻറ് ബജറ്റിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച്, മൂലധന വരുമാനവും മൂലധന ചെലവും ചോദിക്കാൻ സാധ്യതയുണ്ട്. സമ്പദ് വ്യവസ്ഥ മറ്റൊരു സമ്പദ് വ്യവസ്ഥകളുമായിട്ടുള്ള വിവിധ തരത്തിലുള്ള ബന്ധങ്ങൾ, അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള വിവിധ ബന്ധങ്ങൾ. വിനിമയ നിരക്കിനെ കുറിച്ച് അല്ലേ, വിനിമയ നിരക്ക് വിവിധ തരത്തിലുണ്ട്. അവ ചിത്രം വരച്ച് വിശദീകരിക്കാൻ വേണ്ടി ചോദിക്കാറുണ്ട്. ഇത്രയുമാണ് പബ്ലിക് എക്സാമിന് ആവർത്തിച്ച് ചോദിക്കാറുള്ള ചോദ്യങ്ങൾ. ഇത് മുഴുവൻ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് A+ മുഴുവനായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും.